ഇത് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ ഉദയൻ KB design ചെയ്തേക്കുന്ന തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാനിൻ്റെ ഡിസൈനാണ്. ഇത് 2 bedroom, 2 toilet, living, dining, work area, kitchen, store, sit out, porch തുടങ്ങി 1350 സ്ക്വയർ ഫീറ്റിനോട് അടുപ്പിച്ചുള്ള ഒരു ഫ്ലോർ പ്ലാൻ്റെ ഡിസൈനാണ്. കേരളത്തിൽ ആദ്യമായിട്ട് വാസ്തു സ്പേസ് ഒപ്റ്റിമൈസേഷൻ ചെയ്യുന്ന രീതിയിൽ ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുകയും ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ് floor plan design hub എന്ന് പറയുന്ന എഞ്ചിനീയറും വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും ബിൽഡറും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു കമ്മ്യൂണിറ്റി. ആ കമ്മ്യൂണിറ്റിയിൽ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ അവർ വരച്ചേക്കുന്ന ഡിസൈനാണിത്. ഈ ഒരു ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ സഹിതമായിട്ടുള്ള PDF file free ആയിട്ട് ലഭിക്കാൻ വേണ്ടി ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അളവുകളടങ്ങിയ PDF file ഞാൻ ഫ്രീ ആയിട്ട് അയച്ചിരുന്നതായിരിക്കും. ഇതേപോലത്തെ വാസ്തു ഫ്ലോർ പ്ലാൻ്റെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി Vasthu Advisor എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.